ഹലോ, എല്ലാവർക്കും Aadhi's world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാന്തൾ വെച്ചിട്ട് മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയായിട്ട് തയ്യാറാക്കുന്നത്. അത്യാവശ്യം ഒരു വലിയ മാന്തൾ തന്നെ കിട്ടിയിരുന്നേ. ഇത് ചില സ്ഥലത്തൊക്കെ വേറെ പേരൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഞങ്ങളിവിടെ മാന്തൾ എന്നാണ് പറയുക. നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ നമ്മളെന്ത് ചെയ്യണം, ഇത് കഴുകിയെടുക്കണം കേട്ടോ. മാന്തൾ വെച്ച് നമുക്ക് പല തരത്തിലും കറികൾ ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചട്ടിയിലായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക. പുളി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യം ഒരു നെല്ലിക്ക അളവിലുള്ള പുളി എടുത്തിരുന്ന് നല്ലതുപോലെ ഒന്ന് കുതിർത്തതിന് ശേഷം പിഴിഞ്ഞ് ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3 തക്കാളിയും 2 പച്ചമുളകായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വീണ സമയത്ത് ഇനി ഇതിലൂടെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ തക്കാളിയും ഉള്ളിയും ഈ പച്ചമുളകും എല്ലാം നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം കേട്ടോ. അതിനുശേഷം വേണം നമ്മളെന്ത് ചെയ്യാൻ, മീൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ തക്കാളിയും ഒക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ ഒന്ന് നമ്മുടെ തക്കാളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മീനൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ മാന്തൾ മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. മാന്തൾ മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അങ്ങ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തത്. അല്ലെങ്കിൽ ഒരുമിച്ച് അങ്ങ് വേവിച്ചെടുത്താൽ നമ്മുടെ മീൻ നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞു പോകും. ഇനി നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മാന്തൾക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില അങ്ങ് തണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില തണ്ടൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാന്തൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യുക. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാന്തൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം.
Thank you for watching my video.